Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 2024 ജൂൺ മാസത്തിൽ നടത്തുന്ന പരീക്ഷാ കലണ്ടർ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പരീക്ഷാ കലണ്ടർ അനുസരിച്ച് 110 പരീക്ഷകളാണ് ജൂൺ മാസത്തിൽ നടത്തുന്നത്. പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ ജൂൺ പരീക്ഷാ കലണ്ടർ ഉൾപ്പെട്ടതിനാൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. 2024 ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടറിലെ പരീക്ഷകൾ എഴുതണമെന്നുണ്ടെങ്കിൽ 2024 ഏപ്രിൽ മാസം 11 വരെ കൺഫർമേഷൻ നൽകിയ ആളുകൾക്ക് മാത്രമേ ഈ ഒരു പരീക്ഷ എഴുതാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇതുവരെ കൺഫർമേഷൻ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ ചെയ്യുക. ഏതൊക്കെ എക്സാമുകളാണ് ജൂൺ മാസത്തിൽ നടക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള PSCയുടെ 2024 ജൂൺ മാസത്തിൽ നടത്താനിരിക്കുന്ന എക്സാമും അതിൻ്റെ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നമ്മൾ നോക്കുന്നത്. 2024 മെയ് മാസം 25, 11 തീയതികളിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ട police constable, woman police constable തസ്തികയുടെ പരീക്ഷകൾ യഥാക്രമം 2024 ജൂൺ മാസം 8, 29 തീയതികൾ നടക്കുന്നതാണ്. അതായത് കഴിഞ്ഞ മാസം നമുക്ക് പോലീസ് കോൺസ്റ്റബിളിനെ രണ്ട് Exam മാറ്റിയിരുന്നു. അത് ഈ ജൂൺ മാസം 8, 29 തീയതികൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ഒരു പോസ്റ്റാണ് ഹൈസ്കൂൾ ടീച്ചർ വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കാറ്റഗറി നമ്പർ വരുന്നത് 701/2023 ആണ്. 2023-ൽ വിളിച്ചൊരു എക്സാമാണ്. ജൂൺ മാസം 6-ാം തീയതിയാണ് Exam നടക്കുന്നത്. മാർച്ച് മാസം 23-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 11-ാം തീയതി വരെയാണ് നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ്. എല്ലാ എക്സാമിനും അങ്ങനെ തന്നെയാണ് വരുന്നത്. നമുക്ക് പിന്നെ വരുന്നത് പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയാണ്. നേരത്തെ പറഞ്ഞ Exam മാറ്റി വെച്ച എക്സാമാണ്. മെയ് മാസത്തിൽ മാറ്റി വെച്ച എക്സാമാണ്. 8/6-നാണ് Exam വിളിക്കുന്നത്. കൺഫർമേഷൻ നേരത്തെ കൊടുത്തതാണ്, അതുകൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് വരുന്നത് ട്രേഡ്സ്മാൻ ആണ്. പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ നമുക്ക് 423/2023 ആണ് കാറ്റഗറി നമ്പർ. 2023 വിളിച്ച എക്സാമാണ്. 11/6-നാണ് Exam വരുന്നത്. കൺഫർമേഷൻ വന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. പിന്നെ നമുക്ക് വരുന്നത് അഗ്രികൾച്ചർ ഓഫീസറാണ്. 546/2023 ആണ് കാറ്റഗറി. 12/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഇംഗ്ലീഷ് ആണ്. 717/2023 ആണ് കാറ്റഗറി. 12/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ വരുന്നുണ്ട്. റീഡർ ഇൻ അനാട്ടമി 176/2023 ആണ് കാറ്റഗറി. 12/6-നാണ് Exam. പിന്നെ നമുക്ക് വരുന്നത് 091/2023 ആണ് കാറ്റഗറി. അസിസ്റ്റന്റ് മാനേജറാണ്. 12/6-നാണ് Exam വരുന്നത്. അടുത്ത വരുന്നത് സാനിറ്ററി കെമിസ്ട്രിയാണ്. 127/2023 ആണ് കാറ്റഗറി. 13/6-നാണ് Exam. 30/5 മുതൽ നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് അസോസിയേറ്റ് പ്രൊഫസറാണ്. 169/2023 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. 14/6-നാണ് Exam വരുന്നത്.
പിന്നെ നമുക്ക് വരുന്നത് പഞ്ചകർമ്മ അസിസ്റ്റൻ്റ് ആണ്. 585/2023 കാറ്റഗറി. 14/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പ്ലംബ് ഓപ്പറേറ്റർ 005/2023 കാറ്റഗറി. 14/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് അസിസ്റ്റൻറ്റ് മാനേജറാണ്. കോമൺ പ്രിലിമിനറി എക്സാമാണ്. സ്റ്റേജ് 3 ആണ് വരുന്നത്. 433/2023 കാറ്റഗറി. 15/6-നാണ് വരുന്നത്. ആ കാറ്റഗറി തന്നെ നമുക്ക് 434, 527, 528, 544, 571, 572, 573, 574, 575, 576 ഒക്കെ കാറ്റഗറി നമ്പർ വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു കോമൺ പ്രിലിമിനറി Exam ആയിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് 170/2023 കാറ്റഗറി നമ്പർ. അസോസിയേറ്റ് പ്രൊഫസറാണ് വരുന്നത്. 19/6-നായിരിക്കും Exam. പിന്നെ നമുക്ക് വരുന്നത് നോൺ വൊക്കേഷണൽ ടീച്ചറാണ്. 449/2023 കാറ്റഗറി. 19/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന അസോസിയേറ്റ് പ്രൊഫസർ വരുന്നുണ്ട്. 175/2023 കാറ്റഗറി. 20/6-നാണ് Exam. പിന്നെ നമുക്ക് വരുന്നത് ലബോറട്ടറി ടെക്നീഷ്യൻ വരുന്നുണ്ട്. 009/2023. 20/6-നാണ് Exam. അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റ് വരുന്നുണ്ട്. 038/2023. 20-നാണ് Exam. പിന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 വരുന്നുണ്ട്. 303/2023 കാറ്റഗറി. 20/6-ന് തന്നെയാണ് Exam. പിന്നെ നമുക്ക് വരുന്നത് കോൺഫിഡൻ്റൽ അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്. ഗ്രേഡ് 2, 396/2020 കാറ്റഗറി. 2020-ൽ വിളിച്ച എക്സാമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. 24-നാണ് Exam. പിന്നെ വരുന്ന അസോസിയേറ്റ് പ്രൊഫസറാണ്. 177/2023 കാറ്റഗറി. 25-ന് exam. Office attendant grade 2 വരുന്നുണ്ട്. 698/2022. 2022-ൽ വിളിച്ച എക്സാമാണ്. 25-നാണ് Exam. അസോസിയേറ്റ് പ്രൊഫസർ 174/2023 വരുന്നുണ്ട്. 26-നാണ് Exam. റിസർച്ച് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്. 241/2023. 26-നാണ് Exam. പ്രൊഫസർ ഇൻ അനാട്ടമി വരുന്നുണ്ട്. 626/2023 കാറ്റഗറി. 27-നാണ് exam. Professor in obstetrics and gynaecology വരുന്നുണ്ട്. 628/2023 കാറ്റഗറി. 27-നാണ് Exam. അസിസ്റ്റൻറ്റ് റെക്കോർഡിസ്റ്റ് വരുന്നുണ്ട്. 251/2023 കാറ്റഗറി. 27-നാണ് Exam. പിന്നെ നമുക്ക് part time high school teacher വരുന്നുണ്ട്. 444/2023 കാറ്റഗറി. 28-നാണ് exam. Professor in pathology and microbiology വരുന്നുണ്ട്. 627/2023. 28-നാണ് Exam. പ്രൊഫസർ ഇൻ സർജറി വരുന്നുണ്ട്. 625/2023. 28-നാണ് Exam. മെക്കാനിക്കൽ എഞ്ചിനീയർ വരുന്നുണ്ട്. 437/2022. 2022-ൽ വിളിച്ചൊരു എക്സാമാണ്. 28/6-നാണ് Exam വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് പോലീസ് കോൺസ്റ്റബിൾ ആണ്. 248 മുതൽ കാറ്റഗറി 248/2023, 507/2023, 584/2023, 732/2023, 733/2023 ഒക്കെ വരുന്നുണ്ട്. 29/6-നാണ് Exam വരുന്നത്. പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 110-ഓളം എക്സാമുകൾ വരുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും എക്സാമിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക.
മാർച്ച് മാസം 23-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 11-ാം തീയതി വരെ മാത്രമേ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. കൺഫർമേഷൻ കൊടുത്ത ആളുകൾക്ക് മാത്രമേ Exam എഴുതാൻ പറ്റുകയുള്ളൂ. PSC ഒക്കെ നോക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.